ഹായ് ഓൾ, എല്ലാവർക്കും പോസിറ്റീവ് വൈബ്സിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബ്ലാക്ക് മാജിക് ഉണ്ടോ എന്നാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ദിനചര്യയിലോ നിങ്ങളുടെ ഫിസിക്കൽ, അതായത് നിങ്ങളുടെ ആരോഗ്യത്തിലോ അതല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും തരത്തിൽ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ആത്മീയമായിട്ടോ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടൊരു ചിന്ത വരും, ബ്ലാക്ക് മാജിക് എനർജി കൊണ്ടാണോ, ആരെങ്കിലും എന്തെങ്കിലും നെഗറ്റീവ് എനർജി send ചെയ്തിട്ടാണോ എനിക്കിങ്ങനെയെന്ന് ഒരു ചിന്ത വരും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അങ്ങനെ നോക്കിയത്. അപ്പോൾ അത് മറ്റ് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. എന്തായാലും ബ്ലാക്ക് മാജിക് എനർജി ഇല്ല. നിങ്ങൾക്കങ്ങനെ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ, ഒരു വ്യത്യാസം നിങ്ങളിലുണ്ടെങ്കിൽ, നിങ്ങളെ മൊത്തത്തിൽ മാറ്റുന്ന എന്തെങ്കിലും ഒരു വ്യത്യാസം, ശാരീരിക ബുദ്ധിമുട്ടാകാം, അല്ലെങ്കിൽ മനസ്സിനൊരു വല്ലായ്കയോ, ആത്മീയപരമായിട്ട് പഴയതുപോലെ പ്രയാസമൊന്നും ചെയ്യാൻ പറ്റാണ്ട് ആ ഒരു എന്താ പറയുക, ഒരു പീസ്ഫുൾ എനർജിയിലിരിക്കാൻ പറ്റാണ്ടൊക്കെ ആവുന്നുണ്ടെങ്കിൽ അത് വേറെന്തോ ഒരു കാരണം കൊണ്ടാണ്. അപ്പോൾ ബ്ലാക്ക് മാജിക് എന്തായാലും ഇല്ല. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഉടനെ സംഭവിക്കാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ, വളരെയധികം ഉത്സാഹത്തോടു കൂടി പുതിയൊരു കാര്യം ചെയ്യാനായിട്ട് നിങ്ങൾ തുടങ്ങുകയാണ്. തുടക്കത്തിൽ ഭയങ്കര ഒരു ഉത്സാഹത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ഉടനെ തന്നെ നിങ്ങളൊരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കും. പക്ഷേ അതിൻ്റെ ഭാവി എന്താകുമെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് അവിടെ കുറച്ചധികം ചേഞ്ചസ് നേരിടേണ്ടി വരും. നിങ്ങൾ അതുവരെ പോയിക്കൊണ്ടിരുന്ന ഒരു രീതിയിലായിരിക്കില്ല. അവിടെ അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് മാറ്റങ്ങൾ നിങ്ങൾ കൊണ്ടുവരണം. ഓക്കെ, അത് കൊണ്ടുവരാതെ നിങ്ങൾ അത് റെസിസ്റ്റ് ചെയ്ത് നിൽക്കും. അതിന് ആ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ വേണ്ടി വന്ന ഒരു മാറ്റം, ആ ഒരു മാറ്റം നിങ്ങൾ മാറ്റം ജീവിതത്തിലോ എന്തിലെങ്കിലോ നിങ്ങളത് കൊണ്ടുവരാതെ നിങ്ങളവിടെ റെസിസ്റ്റ് ചെയ്ത് പ്രതിരോധിച്ച് നിൽക്കും, ആ മാറ്റത്തിലേക്ക് പോകാതെ. അതുപോലെ പുതിയൊരു കാര്യമാണ്, നിങ്ങൾക്ക് എന്തെന്ന് അറിയില്ല, അറിയാത്തത് കൊണ്ടൊരു ഭയം, ആ ഭയമാണ് നിങ്ങളെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നത്. പിന്നെ ഇപ്പോൾ ഏതൊരു കാര്യത്തിനും അതിൻ്റേതായ ആ ഒരു പ്രോസസ്സിങ്ങിന് ചിലപ്പോൾ ഒരു തടസ്സം സ്വാഭാവികമായിട്ടുണ്ടായേക്കാം. ഓക്കെ, ആ സ്വാഭാവികമാണ് ആ തടസ്സങ്ങൾ. പക്ഷേ ആ തടസ്സങ്ങളെയൊക്കെ നിങ്ങൾ ഒരു ഡിലേ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് വല്ലാത്ത ഭയമാണ്. അയ്യോ, ഞാൻ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കുന്നില്ലല്ലോ. നമ്മൾ ആ പ്രോസസ്സിന് അതിൻ്റേതായ ടൈം കൊടുക്കാതെ, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന രീതി നടക്കാതെ വരുമ്പോൾ ഉള്ള ഒരു ഒരു മെൻ്റൽ പ്രഷർ നിങ്ങളവിടെ കൊടുക്കുന്നുണ്ട്. അറിഞ്ഞുകൂടാത്ത കാര്യമായതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പേടി, ആവശ്യമുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാതെ ഒരു തടസ്സം നിൽക്കൽ ഒക്കെയാണ് നേരിടാൻ പോകുന്ന കാര്യങ്ങൾ.
അപ്പോൾ പുതിയൊരു കാര്യമാണ്, സ്വാഭാവികമായിട്ട് അവിടെ മാറ്റങ്ങൾ വേണ്ടി വരും. അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളാണ്, പേടിയുണ്ടാകും. എന്തെങ്കിലും ഒരു ഡിലേ ഉണ്ടാകുമ്പോൾ നിങ്ങൾ അവിടെയും പാനിക്കാവുകയാണ്. അപ്പോൾ ഇതൊക്കെയും ഭാവിയിലുണ്ടാകും. ഓക്കെ, എന്ന് വെച്ച് ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല. ആ ഒരു വൈ വൈകുന്നത് അതവിടെ ആ ഒരു പ്രോസസ്സിൻ്റെ ഭാഗമാണ്. അതങ്ങനെ സംഭവിച്ചേ മതിയാകൂ. അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം. എന്തായാലും നിങ്ങൾ തുടങ്ങി വെച്ച കാര്യം പൂർത്തിയാക്കുവാൻ സാധിക്കും. അതിനിടയ്ക്ക് ഇങ്ങനെ കുറച്ച് ഒരു മെൻ്റൽ സ്ട്രഗിളിലൂടെ ഒക്കെയും നിങ്ങൾ കടന്നു പോകേണ്ടതായിട്ട് വരും. ആ സമയത്ത് അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് നിങ്ങൾക്ക് മാർഗങ്ങളുമുണ്ട്. ഓക്കെ, അതെന്താണെന്ന് ലാസ്റ്റ് പറയാം. ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾ ഈ പ്രോസസ്സ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തു, സ്റ്റാർട്ട് ചെയ്തിട്ട് അവസാനം ഒരു സ്ട്രഗിൾ, ഒരു പാനിക് സിറ്റുവേഷനിലേക്ക് വന്ന് നിൽക്കുന്നു. ഇവിടെ തടസ്സമായിട്ട് വരുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു ഇമോഷണൽ ഇമ്മച്യൂരിറ്റിയാണ്. കാര്യങ്ങളെ ഒന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ. ഓക്കെ, അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊക്കെ. ഓക്കെ, റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ നിങ്ങൾക്ക് ആ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാതെ വരും. അല്ലെങ്കിൽ ഇപ്പോൾ മറ്റൊരു കാര്യമാണെങ്കിലും നമുക്ക് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാതെ വരും. ചില സ്ഥലങ്ങളിൽ നാം പറയില്ലേ, നമ്മൾ നോ പറയേണ്ടടുത്ത് പറയണം, നമ്മൾ പറയേണ്ട കാര്യങ്ങൾ വ്യക്തമായി സംസാരിക്കണം. നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന ഒന്നായിരിക്കും, പറഞ്ഞു വരുമ്പോൾ വേറൊന്നായി പോവും. അങ്ങനെയും പ്രശ്നങ്ങൾ വരാറുണ്ട്. ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇതൊക്കെ ഇപ്പോഴും നിങ്ങളിലുണ്ടാവും. ഓക്കെ, അതൊക്കെയാണ് ഈ ഒരു ഫാക്ടേഴ്സാണ് നിങ്ങൾക്ക് അവിടെ തടസ്സമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതിന് ഒരു പരിഹാരമായിട്ട് ചെയ്യാവുന്നത് നിങ്ങൾക്കിപ്പോൾ മുതൽ തന്നെ മിറർ ടെക്നിക്ക് ചെയ്തു തുടങ്ങാം. ഓക്കെ, ഇത് കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ ഒന്ന് ഡെവലപ്പ് ആകാനായിട്ട് നമ്മുടെ ഉള്ളിലുള്ള കുറവുകളെയൊക്കെ നമുക്ക് മാറ്റി നല്ല പോസിറ്റീവ് എനർജീസ് കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, നമ്മുടെ ഫീലിങ്സ് കൃത്യമായിട്ട് എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കും. നമുക്ക് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേഷൻ കൊണ്ടുവരാനും സാധിക്കും. ഭയങ്കര ഇമോഷണൽ ഇമ്മച്യൂരിറ്റി എന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ആ കാര്യത്തെ, സംഭവിക്കാൻ പോകുന്ന കാര്യത്തെ കറക്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതൊക്കെയും പ്രാക്ടീസ് ചെയ്തെടുക്കാനായിട്ട് ഈ മിറർ ടെക്നിക്കിലൂടെ കുറച്ചൊക്കെ സാധിക്കും. ഓക്കെ, അതാണ് ഫസ്റ്റായിട്ട് ഇതിന് വരാ പറയുന്നൊരു സൊല്യൂഷൻ. പിന്നെ മൊത്തത്തിൽ ഇതിൽ കുറച്ച് പേരെങ്കിലും ഒരു ഏകാന്തതയിൽ ജീവിക്കുന്ന വ്യക്തികളാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇവർ മറ്റുള്ളവരിൽ നിന്ന് ഒരു സഹായവും സ്വീകരിക്കില്ല. അവർ എപ്പോഴും ഒരു ഏകാന്തതയിൽ അവനവൻ സ്വന്തം ലോകത്ത് ജീവിക്കുന്നവരാണ്. അപ്പോൾ മറ്റുള്ളവരിൽ നിന്ന് സഹായങ്ങളൊന്നും തേടാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്കുള്ള ഒരു സഹായം എന്ന് പറയുന്നത് ഡിവൈൻ മാത്രമാണ്. നിങ്ങൾ ഡിവൈനിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഈ ഒരു ഡിവൈൻ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആ ഒരു പ്രൊട്ടക്ഷനാണ് നിങ്ങളെ സഹായിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ പ്രയേഴ്സ് മുടങ്ങിക്കിടക്കുകയാണെങ്കിൽ, നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന എന്തെങ്കിലും ഈ ഡിവൈനുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു തടസ്സമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യുന്നില്ല എങ്കിൽ അത് കൃത്യമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. പ്രയേഴ്സ് പ്രയേഴ്സിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഡിവൈന് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലെ പവേഴ്സിനെ പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് ഡിവൈൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ഇതുവരെയും നിങ്ങളെ ഹെൽപ്പ് ചെയ്ത് നിന്നിട്ടുള്ളതും ഡിവൈൻ തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ പ്രാർത്ഥനയ്ക്കൊപ്പം പോസിറ്റീവ് അഫർമേഷൻസ് കൊടുക്കുക. രാവിലെയും നമ്മൾ രാവിലെ പ്രേ ചെയ്യില്ലേ, പ്രേയേഴ്സൊക്കെ കഴിഞ്ഞിട്ട് ഒരു പോസിറ്റീവ് അഫർമേഷൻസ് കൊടുക്കുക. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ആ ഒരു ഇപ്പോൾ നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻ എന്താണ്, നിങ്ങൾ ചിന്തിക്കുന്നത് എന്താണ്, അയ്യോ ഇത് നടക്കില്ലേ, ഇത് ശരിയാവില്ലേ എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് പോസിറ്റീവായിട്ട് എഴുതുക ആ കാര്യങ്ങൾ. ഇപ്പോൾ ഞാൻ ചിന്തിക്കുകയാണ്, അയ്യോ എൻ്റെ കയ്യിൽ കാശില്ല, ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു അഫർമേഷൻ എഴുതുക. എൻ്റെ ആവശ്യത്തിന് എനിക്ക് മതിയാവോളം കാശ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് കൃത്യമായിട്ട് എനിക്ക് ചെയ്യാൻ സാധിക്കും, അതിന് ഡിവൈൻ്റെ എല്ലാ ബ്ലെസ്സിങ്സും എനിക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. ഇത്തരത്തിൽ നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻ അനുസരിച്ച് എന്താണ് സിറ്റുവേഷൻ അതിനെ നേരെ പോസിറ്റീവായിട്ട്, നെഗറ്റീവ് സിറ്റുവേഷനെ പോസിറ്റീവാക്കിക്കൊണ്ട് അഫർമേഷൻസ് കൊടുക്കുക. അത് രാവിലെയും രാത്രിയിലും ഉറങ്ങുന്നതിന് മുന്നേ നിങ്ങളത് പറയുക. ഓക്കെ, ഇപ്പോൾ ഒരു അഫർമേഷൻ ആണെങ്കിൽ അതിങ്ങനെ അത് ഫീൽ ചെയ്തുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഒരു ഒരു സിറ്റുവേഷന് ബന്ധപ്പെട്ട് ബന്ധപ്പെടുത്തി ഒരു മൂന്ന് അഫർമേഷനെങ്കിലും എഴുതുക. എന്നിട്ട് ഒരു അഫർമേഷൻ ഒരു ടെൻ ടൈംസ് അത് ഫീൽ ചെയ്ത് പറയാം. ഓക്കെ, അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് കരകയറാനായിട്ട് സാധിക്കും.
അപ്പോൾ ഏവർക്കും നല്ലൊരു ദിവസമാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം നിങ്ങളുടെ സാഹചര്യങ്ങൾ എന്ത് തന്നെയായാലും അവയൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ ജേർണി സക്സസ്ഫുൾ ആകട്ടെ എന്നും ആശംസിക്കുന്നു. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുണ്ടെങ്കിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. Okay dears, thank you.